അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തറാവീഹിൻ്റെ റക്അത്തുകളിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ തീർത്തു തരാം എന്നും പറഞ്ഞൊരു വഹാബി മൗലവി സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു ക്ലിപ്പ് പ്രചുര പ്രചാരം നേടി വൈറലായി നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. സത്യത്തിൽ അദ്ദേഹം പറയുന്ന ഹദീസിൽ തറാവീഹിൻ്റെ എണ്ണത്തെക്കുറിച്ച് പരാമർശമേ ഇല്ല. ഒന്ന് കേട്ടു നോക്കൂ.
തറാവീഹിന്റെ റക്കാത്തുകളുടെ എണ്ണത്തിൽ തർക്കം ആളുകൾക്കിടയിൽ സജീവമാണ്. എന്നാൽ അള്ളാഹുവിന്റെ റസൂൽ എത്ര റക്കാത്താണ് THARAAVEEH നമസ്കരിച്ചിട്ടുള്ളത് എന്ന് ഇമാം ബുഖാരിയുടെ സ്വഹീഹിൽ വളരെ കൃത്യമായി നമുക്ക് കാണാൻ കഴിയും. ഈ ബുഖാരിയിൽ THARAAVEEH എന്ത് പറയുന്നു? തറാവീഹിന്റെ റക്കാത്തുകളുടെ എണ്ണം നമുക്ക് പരിശോധിക്കാം. ഇത് ബുഖാരിയുടെ ഏഹ്, കിതാബ് തറാവി ത- സലാത്തു തറാവി എന്ന അധ്യായമാണ്. കിതാബ് സലാത്തു തറാവി ഇമാം ബുഖാരി കൊടുക്കാം. ഈ കിതാബ് സലാത്തു തറാവി എന്ന അധ്യായത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ടാം നമ്പർ ഹദീസിൽ ഇമാം ബുഖാരി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തറാവി നമസ്കരിച്ചതിന്റെ എണ്ണം പറയുന്നുണ്ട്. ഇതിൽ ഇതാ പറയുന്നത്, ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ് റസൂലുള്ള എത്രയാണ് നമസ്കരിച്ചത് എന്ന്. ഇതാ, മാ കാന യസീദു ഫീ റമളാന വലാ ഫീ ഗൈരിഹി അലാ ഇഹ്ദാ അശറത റക്അത്തൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമളാനിലും അല്ലാത്തപ്പോഴും പതിനൊന്ന് റക്അത്തിനേക്കാൾ വർദ്ധിപ്പിച്ചിട്ടേ ഇല്ല എന്ന്. ഈ പറയുന്നത് തറാവീന്റെ കിതാബ് സലാത്തു THARAVEEH, തറാവി നമസ്കാരത്തിന്റെ അധ്യായം എന്ന് പറയുന്ന ഈ അധ്യായത്തിൽ അതിന്റെ റക്അത്തുകളുടെ എണ്ണം പറയാൻ വേണ്ടിയാണ് ഈ ഹദീസ് കൊടുത്തിരിക്കുന്നത്.
സാധു മൗലവി കിതാബു സലാത്തി THARAVEEH എന്ന അധ്യായത്തിലാണ് ഈ ഹദീസ് കൊടുത്തത് എന്നുള്ളത് കൊണ്ട് ഈ പതിനൊന്ന് റക്അത്തിനേക്കാളും കൂട്ടിയില്ല എന്ന് പറഞ്ഞത് തറാവീഹിൻ്റെ റക്അത്തിന്റെ എണ്ണമാണ് എന്ന് പാവം തെറ്റിദ്ധരിച്ചു പോയി. എന്നാൽ എൻ്റെ മാന്യ മൗലവി ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി തന്നെ ഈ ഹദീസ് കൊണ്ടുവന്നത് ആ ഒരു ബാബിൽ മാത്രമല്ല. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി ബാബു ഖിയാമിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിൽ ലൈലി ഫി റമളാന വ ഗൈരിഹി, റമളാനിലും അല്ലാതെയും ബഹുമാനപ്പെട്ട നബി തങ്ങൾ നിസ്കരിക്കാറുള്ള സുന്നത്തിന്റെ എണ്ണം എന്ന് പറഞ്ഞുകൊണ്ട് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴാം നമ്പറായി ഉദ്ധരിക്കുന്ന ഹദീസും ഇതേ ഹദീസ് തന്നെയാണ്. മാത്രമല്ല ബാബുമാ ജാ ഫിൽ വിത്തിരി എന്ന അധ്യായത്തിലും ഇമാം ബുഖാരി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലായി ഉദ്ധരിക്കുന്ന ഹദീസിൽ ബഹുമാനപ്പെട്ട മുത്തുനബി ഈ പതിനൊന്ന് റക്അത്ത് നിസ്കരിക്കുന്നതിന് പരാമർശിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി കിതാബു സലാത്തി തറാവിഹി എന്നുള്ളതിൽ തന്നെ ബാബു ഫദ്ലി മൻ കാമ റമദാന, റമദാനിൽ തറാവി നിസ്കരിച്ചവന്റെ ശ്രേഷ്ഠത എന്ന് പറഞ്ഞുകൊണ്ട് മൻ കാമ റമദാന ഈമാനം വഹത്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി എന്ന ഹദീസ് രണ്ടായിരത്തി എട്ടാം നമ്പറായി ഉദ്ധരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഒമ്പതാം നമ്പറായി ഉദ്ധരിക്കുന്ന ഹദീസുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടാം നമ്പറായി ഉദ്ധരിക്കുന്ന ഹദീസാണ് ഈ ഹദീസിലുള്ളത്. ഇതേ ഹദീസിനെ തന്നെ ഇമാം നസായി റളിയല്ലാഹു തആലാനു തൻ്റെ അസ്സുനനുൽ കുബറയിൽ ആയിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ചാം നമ്പറായി ഉദ്ധരിക്കുന്നുണ്ട്, ബാബു കൈഫൽ വിത്രു എന്നുള്ള വിത്റിന്റെ അധ്യായത്തിൽ. ബഹുമാനപ്പെട്ട ഇമാം നസായി തന്നെ വിത്റിനെ കുറിച്ച് പരാമർശിക്കുന്നിടത്ത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി രണ്ടാം നമ്പറായും ഈ ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്.
ബഹുമാനപ്പെട്ട ഇമാം മുവത്ത റളിയ ബഹുമാനപ്പെട്ട ഇമാം മാലിക് റളിയല്ലാഹു തആല അൻഹു തൻ്റെ മുവത്തയിൽ ഇരുന്നൂറ്റി അറുപത്തി രണ്ടാം നമ്പറായി ബാബു സ്വലാത്തിൻ നബി ഫിൽ വിത്ർ, വിത്റിൽ നബി എങ്ങനെ നിസ്കരിച്ചിരുന്നു എന്നുള്ളതിനെ പരാമർശിക്കുന്ന അധ്യായത്തിലാണ് ഈ പറഞ്ഞ ആയിഷ ബീവിയുടെ മാക്കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബഹുമാനപ്പെട്ട നബി തങ്ങൾ പതിനൊന്ന് റക്അത്ത് നിസ്കരിച്ചിരുന്നു എന്നുള്ള റക്അത്ത് കൊണ്ടുവരുന്നത്. ഇരുന്നൂറ്റി അറുപത്തി മൂന്നാം നമ്പറായി ഉദ്ധരിക്കുന്ന വിത്റിനെ കുറിച്ച് പറയുന്ന ഹദീസിലും അത് കാണാം. ചുരുക്കത്തിൽ ഈ ഹദീസ് തറാവീന്റെ റക്അത്തുകളുടെ എണ്ണമേ അല്ല. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഇമാം ഖസ്ത്വല്ലാനി റളിയല്ലാഹു തആല അൻഹു ഒക്കെ വഹമലഹ അസ്വാബുന അലാ സ്വലാത്തിൽ വിത്രി, ഈ ഹദീസുകളിലൊക്കെ ആയിഷ ബീവി ഉദ്ധരിക്കുന്ന ഹദീസുകളിലൊക്കെ പതിനൊന്ന് റക്അത്ത് എന്ന് പറഞ്ഞത് വിത്ർ നിസ്കാരത്തെക്കുറിച്ച് മാത്രമാകുന്നു എന്ന് ഇമാം ഖസ്തല്ലാനി തൻ്റെ ഇർഷാദു സാരി മൂന്നാം വാള്യം നാനൂറ്റി ഇരുപത്തി ആറാമത്തെ പേജിൽ പറഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തിൽ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ബഹുമാനപ്പെട്ട മുത്തുനബി റമളാനിലോ അല്ലാതെയോ ദീർഘിപ്പിച്ചിരുന്നില്ല, കൂട്ടിയിരുന്നില്ല പതിനൊന്നിനേക്കാളും എന്ന് പറഞ്ഞ ഹദീസ് വിത്റിനെ കുറിച്ച് മാത്രമാകുന്നു. അല്ലെങ്കിലും മനസ്സിലാക്കാലോ, ആ ഹദീസിലുള്ളത് തന്നെ അങ്ങനെയല്ലേ, ഫി റമളാന വലാ ഗൈരിഹി, റമളാനിലും അല്ലാതെയും ബഹുമാനപ്പെട്ട നബി തങ്ങൾ കൂട്ടിയില്ല എന്ന് പറയുമ്പോൾ തന്നെ ഇത് തറാവി നിസ്കാരത്തെക്കുറിച്ചല്ല, റമളാനിലും അല്ലാതെയും ഒക്കെയുള്ള സുന്നത്ത് നിസ്കാരത്തെക്കുറിച്ചാണ്. അതാണ് ബഹുമാനപ്പെട്ട ഇമാമിങ്ങളൊക്കെയും അത് വിത്റിനെ കുറിച്ചാണെന്ന് പറഞ്ഞത്. അത് തറാവീനെ കുറിച്ചുള്ള പരാമർശമേ അല്ല. പിന്നെ എന്തിനാണ് തറാവീന്റെ ബാബിൽ ഈ ഹദീസ് കൊണ്ടുവന്നത് നാം? ഇവിടെയാണ് ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി തങ്ങളുടെ തബ്വീബും തർജമയും അവയിൽ കൊണ്ടുവരുന്ന ഹദീസും തമ്മിലുള്ള ബന്ധവും തത്ബീഖും പഠിക്കേണ്ടത്. ഇത് സത്യത്തിൽ പരിഭാഷകളെ കൊണ്ടോ ഏതെങ്കിലും ഗ്രന്ഥം നോക്കിയാലോ കിട്ടുന്നതല്ല. ഇതൊക്കെ മഹാന്മാരായ മുഹഖിഖീങ്ങളായ ഉസ്താദുമാരിൽ നിന്ന് വ്യക്തമായി പഠിക്കുമ്പോൾ തന്നെ അതൊക്കെ ശരിക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. ചുരുക്കത്തിൽ എല്ലാ സൽക്കർമ്മങ്ങളും വർദ്ധിത തോതിൽ റമദാനിൽ ചെയ്യുമായിരുന്ന മുത്തുനബി തങ്ങൾ വിത്ർ നിസ്കാരം സാധാരണ കൂട്ടാറുള്ള പതിനൊന്ന് റക്അത്തിനേക്കാളും റമദാനിൽ പ്രത്യേകമായി കൂട്ടിയിരുന്നോ എന്നുള്ള ചോദ്യത്തിന്റെ മറുപടിയാണ് വിത്ർ നിസ്കാരം റമദാനിലും അല്ലാതെയും ഏത് കാലത്തായാലും പതിനൊന്ന് റക്അത്ത് തന്നെ ബഹുമാനപ്പെട്ട നബി തങ്ങൾ നിസ്കരിച്ചിരുന്നുള്ളൂ എന്നുള്ളത് മാത്രമാണ് ആ ഹദീസിന്റെ അർത്ഥം. വിത്റിനെ കുറിച്ച് മാത്രമാണെന്ന് മിക്ക ഒരുപാട് മുഹദ്ദിസീങ്ങൾ വിത്റിന്റെ അധ്യായങ്ങളിൽ ഈ ഹദീസ് കൊണ്ടുവന്നു. ഞാൻ പറഞ്ഞല്ലോ, ഇമാം ബുഖാരി റളിയല്ലാഹു തആല തന്നെ ഇതേ വിഷയം ഇരുന്നൂറ്റി പന്ത്രണ്ടാമത്തെ ഹദീസിൽ മാത്രമല്ല ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്നിലും തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലും ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴിലും ഒക്കെ ഈ പതിനൊന്ന് റക്അത്തിന്റെ നിസ്കാരം കൊണ്ടുവരുന്നുണ്ട്. ചുരുക്കത്തിൽ അത് വിത്ർ നിസ്കാരത്തെക്കുറിച്ചാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂന്ന് രാത്രിയാണ് തറാവീഹ് നിസ്കരിച്ചത്. അത് എത്രയാണ് റക്അത്ത് എന്ന് സ്ഥിരപ്പെടുകയേ ഇല്ല എന്ന് ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി തങ്ങൾ തന്റെ ഫതാവയിൽ അൽ മസ്വാബീഹു ഫി സ്വലാത്തി THARAAVEEH എന്ന പ്രത്യേകമായ തൻ്റെ ലഘു ഗ്രന്ഥത്തെ എടുത്തുദ്ധരിക്കുമ്പോൾ അൽ ഹാബിൽ ഫതാവ ഒന്നാം വാള്യം മുന്നൂറ്റി മുപ്പത്തിനാലാമത്തെ പേജിലും അതുപോലെ തന്നെ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു തആല അൻഹു തൻ്റെ ഫതാവൽ കുബ്രയിലുമൊക്കെ ബഹുമാനപ്പെട്ട മുത്തുനബി തങ്ങൾ എത്രയാണെന്ന് നിസ്കരിച്ചത് എന്ന് വളരെ വ്യക്തമായ നിലക്ക് സ്വരീഹായിട്ട് നസ്വായിട്ട് നമുക്കൊരിക്കലും തന്നെ സ്ഥിരപ്പെടില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്കൊരു വഴി മാത്രമാണുള്ളത്. ബഹുമാനപ്പെട്ട റമദാനിൽ മാത്രമായി പ്രത്യേകമുള്ള സുന്നത്ത് നിസ്കാരമാകുന്ന തറാവിഹി എന്നുള്ള സുന്നത്ത് നിസ്കാരം, അത് ഖിയാമുല്ലൈൽ അല്ലെങ്കിൽ വിത്ർ അല്ലെങ്കിൽ തറാവി തഹജ്ജുദ് എന്നുള്ളതല്ല, അങ്ങനെ തന്നെ ഒരു പ്രത്യേകമായ റമദാനിൽ മാത്രം സുന്നത്തുള്ളൊരു നിസ്കാരമാണ് ബഹുമാനപ്പെട്ട THARAAVEEH നിസ്കാരമെന്ന് ഷറഹ് മുസ്ലിം ഒന്നാം വാള്യം ഇരുന്നൂറ്റി അൻപത്തി ഒമ്പതാമത്തെ പേജിൽ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. ഇത് ഇരുപത് റുക്അത്ത് തന്നെയാണ്, ഇരുപത് റുക്അത്തിൽ ചുരുങ്ങിയതല്ല ഏത് ഇമാമിയങ്ങളെരുത്തുമെന്ന് മൂന്ന് ഇമാമിങ്ങളെ മുദ്രിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം ഷഹറാനി തന്റെ മീസാനിൽ ഒന്നാം വാള്യം നൂറ്റി അറുപതിൽ പറഞ്ഞിട്ടുണ്ട്. മാലിക് ഇമാം തങ്ങളെ തൊട്ടും ഇത് തന്നെയാണ് റിവായത്ത് എന്ന് ബഹുമാനപ്പെട്ട ബിദായത്തുൽ മുജ്തഹിദ് ഒന്ന് ഇരുന്നൂറ്റി പത്തിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇരുപത് റുക്അത്താണ് THARAAVEEH എന്നുള്ളതിന്റെ ലക്ഷ്യം ഇജ്മാ ആകുന്നു. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട തൊയ്ഫ രണ്ടാം വാള്യം ഇരുന്നൂറ്റി നാൽപ്പതാമത്തെ പേജിൽ കമ അത്തുബഖു അലൈഹി ഫി സമാനി ഉമറ എന്ന് പറഞ്ഞത്. ഷറഹ് ബാ ഫദ്ലിൽ അജ്മ അലൈഹി സ്വഹാബ, സ്വഹാബാക്കൾ മുഴുവനും അങ്ങനെ ഒത്തു സമ്മതിച്ചിരിക്കുന്നു, ഇജ്മാ ഉണ്ട് എന്ന് പറഞ്ഞത് ഷെർവാനി രണ്ടാം വാള്യം ഇരുന്നൂറ്റി നാൽപ്പതാമത്തെ പേജിൽ ഉദ്ധരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഹിജ്റ പതിനാലാം വർഷം എല്ലാ ജനങ്ങളെയും ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മേലിൽ ജമാഅത്തായിട്ട് THARAAVEEH നിർത്തിയിരുന്നത് ഇരുപത് റക്അത്തിന്റെ മേലിലാണെന്ന് അബൂദാവൂദ് ഒന്നാം വാള്യം ഇരുന്നൂറ്റി ഒമ്പതാമത്തെ പേജിൽ ഉദ്ധരിക്കുന്നുണ്ട്. ഇത് പതിനൊന്ന് റക്അത്താണ് എന്നുള്ളത് വഹ്മ് മാത്രമാണ് ഇമാം മാലിക്കി തങ്ങളിൽ നിന്നുള്ള എന്ന് സുർഖാനി ഒന്നാം വാള്യം ഇരുന്നൂറ്റി മുപ്പത്തി ആറിൽ പറഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തിൽ ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു സ്വഹാബാക്കളെ മുഴുവനും ഒരു ഇമാമിന്റെ കീഴിൽ നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കാൻ ഏൽപ്പിച്ചത് ഇരുപത് റക്അത്ത് THARAAVEEH തന്നെയാണ് എന്നുള്ളത് ഇജ്മാ ആണ്. ബഹുമാനപ്പെട്ട സൂറത്തുൻ നിസാഇന്റെ അൻപത്തി ഒമ്പതാമത്തെ ഉലിൽ അംരി മിൻകും എന്ന ആയത്തിനെ വിശദീകരിച്ചുകൊണ്ടും സൂറത്തുൻ നിസാഇന്റെ നൂറ്റി പതിനഞ്ചാമത്തെ ആയത്തായ വാ യത്തബി ഗൈറ സബീൽ മുഅ്മിനീൻ എന്നുള്ള തുടങ്ങുന്ന ആയത്തിനെ അധികരിച്ചുകൊണ്ടുമൊക്കെ ഇജ്മാ ഹുജ്ജത്താണ് എന്നുള്ളത് മുസ്ലിം ലോകം സമ്മതിക്കുന്ന കാര്യമാണ്. വഅലൈക്കും ബി സുന്നത്തി വ സുന്നത്തുൽ ഖുലഫായി റാഷിദിൻ എന്നുള്ള ഹദീത്ത് അബൂദാവൂദ് നാലായിരത്തി അറുന്നൂറ്റി ഒമ്പതാം നമ്പറായും തുർമുദി രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറാം നമ്പറായും ഉദ്ധരിക്കുന്ന ഹദീത്താണ്. ചുരുക്കത്തിൽ ബഹുമാനപ്പെട്ട ഖുലഫാഉർ റാഷിദീന്റെ ആ ഒരു സുന്നത്ത് തന്നെ ബഹുമാനപ്പെട്ട മുത്തനബിയിൽ നിന്ന് മനസ്സിലാക്കിയതിനനുസരിച്ച് നമുക്ക് വ്യക്തമാക്കി തന്ന ആ സുന്നത്ത് പിടിക്കൽ നമുക്ക് ആവശ്യമാണ്. ആ ഇജ്മാ നമുക്ക് ലക്ഷ്യമാണ്. ചുരുക്കത്തിൽ ഇരുപത് റക്അത്ത് തന്നെയാണ് THARAAVEEH ബഹുമാനപ്പെട്ട സ്വഹാബാക്കളെ കാലത്തിൽ ഉണ്ടായിരുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഞാൻ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നു, ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി തങ്ങൾ മൗലവി ഉദ്ധരിച്ചതുപോലെയുള്ള ആ ഹദീസിൽ പറഞ്ഞത് ആയിര രണ്ടായിരത്തി പന്ത്രണ്ടാം നമ്പറിൽ ഹദീസിൽ പറഞ്ഞത് വിത്ർ നിസ്കാരത്തെക്കുറിച്ച് മാത്രമാണ്, തറാവീഹ് നിസ്കാരത്തെക്കുറിച്ചല്ല. കാരണം ആ ഹദീസിൽ റമളാനിലും അല്ലാതെയും എന്നാണ് പറഞ്ഞത്. റമളാൻ അല്ലാത്ത കാലത്ത് THARAAVEEH ഇല്ല. അതുകൊണ്ട് ഹിജ്റ പതിനാലാം വർഷം ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല തുടങ്ങി വെച്ച ഈ ഒരൊറ്റ ഇമാമിൻ്റെ കീഴിൽ ഇരുപത് റക്അത്ത് തന്നെ നിലനിർത്തിയത്. ബഹുമാനപ്പെട്ടവർ വഫാത്താകുന്നത് ഹിജ്റ ഇരുപത്തിനാലിലാണ്, പത്ത് കൊല്ലം. ദുൽഹജ്ജിന്റെ അവസാനം മരണപ്പെട്ടു. മുഹറം ഒന്നിനാണ് ബഹുമാനപ്പെട്ടവർ മറമാടപ്പെടുന്നത്. ആ പത്ത് വർഷവും ശേഷമുള്ള ഉസ്മാൻ തങ്ങളുടെയും അലി തങ്ങളുടെയും ഒക്കെ കാലഘട്ടത്തിലും എല്ലാ സ്വഹാബാക്കളും ഇത്തുബാക്കായി ഇജ്മാ ആയിട്ട് ഇരുപത് റക്അത്ത് തന്നെയാണ് നിർവഹിക്കപ്പെടുന്നത് എന്നുള്ളത് ഇജ്മാ ഉണ്ട്. അതും കഴിഞ്ഞ് എത്രയോ കാലം കഴിഞ്ഞിട്ടാണല്ലോ ബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വഫാത്താകുന്നത്. ഒരിക്കൽ പോലും കൂടി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഈ ഇരുപതിനെ ചോദ്യം ചെയ്യുകയോ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല കേട്ടിട്ടില്ല എന്ന് പറയുകയോ ചെയ്തിട്ടില്ല. ചുരുക്കത്തിൽ യഥാർത്ഥത്തിൽ THARAAVEEH നിസ്കാരം ഇരുപത് റക്അത്ത് തന്നെയാണ്. പിന്നെയോ മേൽ പറഞ്ഞ മൗലവി പറഞ്ഞതുപോലെയുള്ള ഹദീത്തുകളിലൊക്കെ ഉള്ളത് യഥാർത്ഥത്തിൽ വിത്ർ നിസ്കാരത്തെക്കുറിച്ച് മാത്രമാണ്. ആ കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കേണ്ട ഓർമ്മിക്കേണ്ടതാണ്. തറാവിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി ഉണർത്തുകയാണ്. THARAAVEEH നിസ്കാരം ഇരുപതിൽ ചുരുക്കമല്ല എന്നുള്ളത് ഇജ്മാ ആകുന്നു. THARAAVEEH നിസ്കാരം ഇരുപത് തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇരുപതിൽ നിന്ന് ചുരുങ്ങിയത് രണ്ടോ നാലോ ആറോ എട്ടോ ഒക്കെ ഒരാൾ തറാവീഹിൻ്റെ നിയ്യത്ത് കൊണ്ട് നിസ്കരിച്ചാൽ ആ നിസ്കാരം സഹിയാകുന്നതുമാണ്, അതിന് കൂലിയും ലഭിക്കും. അത് തുടക്കത്തിലേ ഞാൻ അത്രേ നിസ്കരിക്കുന്നുള്ളൂ എന്ന ഉദ്ദേശപ്രകാരമാണ് തുടങ്ങുന്നതെങ്കിൽ പോലും റക്അത്ത് മുഴുവനുമായി ഇരുപത് തന്നെയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാൾ രണ്ടോ നാലോ ആറോ എട്ടോ എത്രയാണോ നിസ്കരിക്കുന്നത് ആ നിസ്കരിച്ചതിൻ്റെ പ്രതിഫലം ലഭിക്കുക തന്നെ ചെയ്യുമെന്ന് തുഹ്ഫ രണ്ടാം വാള്യം ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ പേജിൽ പറഞ്ഞിട്ടുണ്ട്. ഒരാളും ലോകത്തറിയപ്പെടുന്ന ഒരാളും തറാവി എട്ട് റക്അത്തേ ഉള്ളൂ എന്ന് ലോകത്താരും പറഞ്ഞിട്ടേ